സ്നേഹമുള്ള അമ്മമാരെ, പ്രിയപ്പെട്ട സഹോദരീ സഹോദരന്മാരെ, ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം നിരവധി സൈക്കിളജ്ഞം നടത്തി ഈ ചെറിയ പ്രായത്തിനുള്ളിൽ തന്നെ പേരും പ്രശസ്തിയും നേടിക്കഴിഞ്ഞ സുപ്രസിദ്ധ സൈക്കിളജ്ഞിസ്റ്റ് പ്രൊഫസർ പരമൻ, അതായത് ഞാൻ,
അടിക്കടേ.
ഇന്ന് വൈകുന്നേരം കൃത്യം 3 മണിക്ക് വടക്കേക്കര ആൽപ്പറമ്പിൽ വെച്ച് സൈക്കിൾ യജ്ഞം ആരംഭിക്കുകയാണ്. എല്ലാ നല്ലവരായ നാട്ടുകാരെയും കലാസ്നേഹികളെയും ഞങ്ങൾ വടക്കേക്കര ആൽപ്പറമ്പിലേക്ക് ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. എന്റെ അഭ്യാസ പ്രകടനങ്ങളോടൊപ്പം കുമാരി കസ്തൂരിയുടെ നൃത്ത നൃത്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്.
ആ ശങ്കുവാശാന്റെ കാര്യം കൂടെ പറ. പ്രധാന കളി മുഴുവൻ അങ്ങേരുടെ അല്ലേ?
NB ശങ്കു എന്നൊരാളുടെ ചില കൊച്ചു കൊച്ചു അഭ്യാസ പ്രകടനങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. വരുവിൻ കാണുവിൻ. മനസ്സിനകത്തൊരു പെണ്ണ്, മയിൽ പീലി കണ്ണ്, മാമ്പുള്ളി ചോണങ്ങ്, വരുവിൻ കാണുവിൻ. വടക്കേക്കര ആൽപ്പറമ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പെണ്ണുങ്ങൾ ഒരുങ്ങുന്നോടത്തു ഒളിഞ്ഞു നോക്കുന്നോ കള്ളന്മാരെ? പോടാ വായ്നോക്കികൾ.
നേരെ ആവാറായി. കൃത്യസമയത്ത് അധികാരി ഇങ്ങ് വരും. ആളും കൂടി. ശങ്കു നമ്മളെ ചതിക്കോ?
ഇപ്പൊ ഇവനല്ല, നിനക്കാ കരുതാൻ.
ഞാൻ പറഞ്ഞെന്നുള്ളേ ഉള്ളൂ. ശങ്കുവിന്റെ അത്ഭുത അഭ്യാസങ്ങള് ആന ചേനാന്നൊക്കെ വിളിച്ച് പറഞ്ഞിട്ട് സമയത്തിന് അവൻ എത്തിയില്ലെങ്കിൽ നാട്ടുകാർ നമ്മളെ വിടൂല.
നീ ഇന്നലെ വന്നത് 8-9 വയസ്സ് മുതല് ഈ ഗോവിന്ദനാശാന്റെ കൂടെ ശങ്കുണ്ട്. അവനെ വിറ്റാ നമ്മളെല്ലാം കഞ്ഞി കുടിച്ചു പോണത്. അല്ലാതെ നീ ഈ സൈക്കിളിൽ വട്ടം കറങ്ങിയിട്ടല്ല. തല പണയം വെച്ചായാലും അവനോട് എത്തും. അവൻ ഗുരുത്തുള്ളവനാ.
കൊറേ നേരമായല്ലേ, ഇതുവല്ല നടക്കുവോ?
ഇപ്പൊ തുടങ്ങും.
തുടങ്ങാൻ താമസിക്കുമെങ്കിൽ റിക്കാർഡിട്ട് ആ പെണ്ണിനോട്ട് രണ്ട് ആട്ടം ആടിപ്പിക്ക്.
അതെ, സമയമാകുമ്പോ ആടും പാടും കേട്ടാ.
നിങ്ങളാണോ പ്രൊഫസർ പരമൻ?
കേട്ടിട്ടുണ്ടല്ലേ?
ഏത് കോളേജിലെ?
കോളേജിലൊന്നല്ല, ഞാനിങ്ങനെ സൈക്കിൾ നടത്തിയിട്ട്
സമയത്തൊക്കെ തുടങ്ങിയില്ലെങ്കിൽ
കളിയാക്കിയൊന്നുമല്ല, ഒരു
കണ്ണും കാതും കേൾപ്പിക്കില്ല തോന്നണേ. ഇങ്ങനെയുണ്ടൊരു ബഹളം. വിളിക്കാൻ തേച്ച് പാണ്ടായല്ലോ എന്റെ ഭഗവാനെ.
വിളിച്ചോ?
വിളിച്ചു.
എന്തേ?
നിന്നെയല്ല ഭഗവാനെ.
പിന്നെ ഈ നായരെ വിളിക്കുന്നു പറഞ്ഞ് ആശിച്ച് കാത്തിരിക്കുകയല്ലേ ഭഗവാൻ വിളിയേക്കാൻ.
ഓ, തമാശയായിരിക്കും. പണ്ട് ബന്ധാലോചിച്ച് നിന്റെ തറവാട്ടിലേക്ക് വരുന്ന വഴിക്ക് നാട്ടുകാരൊക്കെ പറഞ്ഞു വിലാസിനിയല്ലേ വലിയ തമാശക്കാരിയാണെന്ന്.
എന്നിട്ടിപ്പോ എന്തുണ്ടായി മൂപ്പർക്ക്?
ഉണ്ടായി, എമ്പാടുണ്ടായി. ഈ തമാശക്കാരുടെ കഴുത്ത് താലി കെട്ടി അന്ന് മുതൽക്ക് തുടങ്ങിയതല്ലേ ഐശ്വര്യങ്ങൾ ജാതയാതയായിട്ട് വരാൻ.